നമസ്കാരം. മുഖ്യമന്ത്രിയും മേയർ അമ്മയും കൂടെ ഒരുമിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തിലെ ജനങ്ങളെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം പറ്റിക്കുകയാണ് ഇരുകൂട്ടരും. കോടികൾ കേന്ദ്രത്തിന്റെ പക്കൽ നിന്നും വാങ്ങി കീശയിലിട്ടിട്ടാണ് രണ്ടാളും കൂടെ പൊറാട്ട നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറയപ്പെടുന്ന സ്മാർട്ട് സിറ്റിയെ കുറിച്ച്. പദ്ധതി നടപ്പിലായാലും ഇല്ലെങ്കിലും അതിനുവേണ്ടിയുള്ള ഫണ്ടെല്ലാം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കൃത്യമായി എത്തിയിട്ടുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് ഏകദേശം 1500 കോടിയോളം രൂപ കേന്ദ്രം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ ഇതൊന്നും എവിടെയും കാണാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. മേയറമ്മയും കാരണഭൂതനും അത് അറിഞ്ഞ ഭാവം നടിക്കുന്നില്ല എന്നത് മറുവശത്തുണ്ട്. വെറും 2 ദിവസത്തെ മഴ കൊണ്ട് തിരുവനന്തപുരത്തെ മിക്ക സ്ഥലങ്ങളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. മഴ തോർന്നപ്പോൾ പിന്നെ ചെളിയായിരുന്നു ഇവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പോഴും സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഫണ്ട് അടിച്ചു മാറ്റിയവർ നീണ്ടു നിവർന്ന് മണിമാളികയിലും ടൂറിസ്റ്റ് വില്ലകളിലും സുഖമായി ഉറങ്ങുകയായിരുന്നു. എന്തായാലും 2 ദിവസത്തെ മഴ കാരണം എവിടെ സ്മാർട്ട് സിറ്റി എന്ന ചോദ്യം ജനങ്ങളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അത് സർക്കാരിനോട് ചോദിക്കുകയാണ്. 2017 തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പദവി ലഭിക്കുന്നത്. ഏകദേശം 1500 കോടി രൂപ ഇതിന്റെ പേരിൽ എല്ലാ പദ്ധതികൾക്കുമായി കോർപ്പറേഷന് നൽകിയിട്ടുമുണ്ട്. ഇതിൽ 273 കോടി രൂപയാണ് റോഡ് വികസനത്തിന് വേണ്ടി നൽകിയത്. CPM-ന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ച് സ്വന്തം ട്രഷറിയിലേക്ക് പണം വകമാറ്റുക മാത്രമാണ് ഇതിന്റെ ഭാഗമായി CPM ചെയ്തതെന്നാണ് ഇതിനു പിന്നാലെ വന്ന റിപ്പോർട്ട്. തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണം അനന്തമായി നീളുകയാണ് ഇപ്പോഴും. പല ഭാഗങ്ങളിലും ഒരു വർഷത്തോളമായി ഇത്തരം റോഡുകൾ പൊളിച്ചിട്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. പലയിടത്തും നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ് റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത്. ചില വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടമായിരിക്കുകയാണ് ഈ പദ്ധതിയുടെ പേരിൽ. വീടിന് മുന്നിലെ വലിയ കുഴികൾ ചാടിക്കടന്നു വേണം ചിലർക്കെല്ലാം മുന്നോട്ട് പോകാൻ. പലരും കാർ വീട്ടിൽ നിന്ന് എടുത്തിട്ട് മാസങ്ങളായി എന്നതാണ് യാഥാർത്ഥ്യം. തൊഴിലാളികൾ കുറഞ്ഞതോടെ ഒച്ചിനേക്കാൾ വേഗം കുറഞ്ഞ രീതിയിലാണ് പണി നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. മഴ പെയ്തതോടെ തലസ്ഥാനത്തെ യാത്രകൾ ദുസ്സഹമായി തുടരുന്നു എന്ന് ചുരുക്കം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നും കടന്നു പോകുന്ന തലസ്ഥാനത്തെ റോഡുകൾക്കാണ് ഈ അവസ്ഥ എന്നതാണ് ഓർക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ പിന്നെ കേരളത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലെ കാര്യം പറയേണ്ടതില്ല. മുഖ്യമന്ത്രിയുടെ കൺമുന്നിലൂടെ ഇത്തരം ആഭാസങ്ങൾ നടക്കുമ്പോഴും മുഖ്യമന്ത്രി ഒരു അക്ഷരം പോലെ മിണ്ടുന്നില്ല എന്നത്, അത് ഫണ്ട് വന്നിട്ടുണ്ടോ പോയിട്ടുണ്ടോ, ആ ഫണ്ട് എങ്ങോട്ട് പോയി എന്നതിനൊക്കെ ഏകദേശം ഒരു ധാരണ തരുന്ന കാര്യം തന്നെയാണ്. എന്തായാലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് MB Rajesh ഇതൊന്നും കണ്ട മട്ട് നടക്കുന്നില്ല എന്ന റിപ്പോർട്ട് കൂടെ ഇതിനൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. താൻ മാത്രം വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നാണ് തദ്ദേശ മന്ത്രിയുടെ വാദം. അതേസമയം പ്രധാന റോഡുകൾ മെയ്യിൽ തുറന്നു കൊടുക്കുമെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെയും സ്മാർട്ട് സിറ്റി അധികൃതരുടെയും അറിയിപ്പ്. എന്നാൽ അതും വെറുതെ ആയിട്ടുണ്ട്.
മെയ് മാസം അവസാനിക്കാൻ പോകുകയാണ്. അപ്പോഴും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. അതേസമയം മന്ത്രി റിയാസിന്റെ കാര്യവും ഇതേപോലെ തന്നെയാണ്. കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതുപോലെ തന്നെ ഉത്തരവാദിത്തമില്ലാതെ ഫണ്ട് വരുന്നത് മാത്രം അറിയുന്നുണ്ട്, പക്ഷെ അതൊന്നും ജനങ്ങളിലേക്കോ പദ്ധതികളിലേക്കോ എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മഴക്കാലമായതോടെ ജോലികൾ പലർക്കും നഷ്ടമാകുകയാണ്. എല്ലാവരും ഇത്തരത്തിൽ റോഡ് പണി ഉൾപ്പെടെ പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യം അതിനാൽ നിരത്തിലേക്ക് ഇറങ്ങാൻ പോലും പറ്റാതെ ജീവിതം തന്നെ ദുസ്സഹമായ രീതിയിലാണ് നിൽക്കുന്നത്. പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളം കയറിയ വീടുകളുടെ അവസ്ഥ ഇനി എന്താകുമെന്നത് ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ. എന്തായാലും കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം ഇത്തരത്തിൽ പറഞ്ഞു പറ്റുകയാണ് സർക്കാർ. ഇന്ന് നടപ്പാക്കും, നാളെ നടപ്പാക്കും എന്നെല്ലാം പറഞ്ഞ് പദ്ധതികളുടെ പേരിൽ ഫണ്ട് അടിച്ചു മാറ്റുന്നതല്ലാതെ ഒരു പദ്ധതികളും ഇവർ നടപ്പിലാക്കുന്നില്ല. കേരളയിൽ പോലെ തന്നെ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയും ഒന്നുമല്ലാതാകും എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.